ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ നല്ലൊരു ഫെർട്ടിലൈസർ കൊടുക്കുകയാണ്. നമ്മളെ ചെടിയൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ കേടുകളൊന്നുമില്ല, കംപ്ലൈൻറ്റുകളൊക്കെ തീർന്നിട്ടുണ്ട്. ഇപ്പോൾ വാട്ടമില്ല, പുള്ളിക്കുത്തുള്ള ലീഫില്ല. ഇപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചിലതിനൊക്കെ മുട്ട് വരുന്നുണ്ട്. ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ വേരൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിന് മുട്ട് വന്നിട്ടുണ്ട്. ഇത് കാറ്റ്ലിയാണ് കേട്ടോ. ഇപ്പോൾ മൊത്തത്തിൽ എല്ലാ പ്ലാന്റും കുഴപ്പമില്ലാത്ത വിധത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. പുതിയ വേരുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല റൂട്ടാണ് വരുന്നത്. മുക്കാറകളൊക്കെ നല്ല റൂട്ടോട് കൂടിയാണ് വരുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റും കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് എന്നുള്ളത്. നമ്മൾ വളം കൊടുക്കണതിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കൊടുക്കുന്ന വളം പോളിബയോൻ്റെ സിറപ്പാണ് കേട്ടോ. വിറ്റാമിൻ ബി കോംപ്ലക്സ് ആണ് അടങ്ങിയതാണ്. ഏറ്റവും നല്ല ഫെർട്ടിലൈസറാണ്. കംപ്ലൈൻറ്റുകൾ എന്തുണ്ടെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിലും പെട്ടെന്ന് പോകും കേട്ടോ. എൻ്റെ പ്ലാന്റിൻ്റെ എല്ലാ കംപ്ലൈൻറ്റും തീർന്നത് ഈ ഒരു പോളിബയോൺ ഒരിക്കൽ കൊടുത്തതുകൊണ്ടാണ് കേട്ടോ. ഒരു 3 പ്രാവശ്യം നമ്മളിത് കൊടുക്കണം. 15 ദിവസം കൂടുമ്പോഴോ 8 ദിവസം കൂടുമ്പോഴോ കൊടുക്കണം. അപ്പോൾ 15 ദിവസമായി നമ്മൾ പോളിബയോൺ കൊടുത്തിട്ട്. അപ്പോൾ ഞാനത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. പോളിബയോണാണ് ഇന്ന് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് ഒരിക്കലും കൂടിയും കൊടുക്കുമ്പോഴത്തേന് പ്ലാന്റിൻ്റെ കംപ്ലൈൻറ്റുകൾ കംപ്ലീറ്റ് മാറിയിട്ടുണ്ടാവും കേട്ടോ. ഇനി ഈ കപ്പൊന്ന് ചുഴറ്റിയിട്ട് പാർന്നിട്ട് അത് നിറച്ചിട്ട് കൊടുക്കാം കേട്ടോ. 10 ml ആണ് കൊടുത്തത്. 3 ലിറ്റർക്ക് 10 ml ആണ് കൊടുത്തത് കേട്ടോ. ഫുള്ള് കൊടുക്കുക കേട്ടോ. ഇത് നമ്മളിതിൻ്റെ ഇടയ്ക്കൊന്ന് കൊടുത്തതുകൊണ്ടാണ് പ്ലാന്റിൻ്റെ കംപ്ലൈൻറ്റുകളും ആ ക്ഷീണവും ഒക്കെ നല്ലോണം മാറിയത്. പിന്നെ നമ്മൾ ഓർഗാനിക് ഫെർട്ടിലൈസർ തന്നെയാണല്ലോ കൊടുക്കുന്നത് എപ്പോഴും. അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പ്ലാന്റിന് ചീത്തായി പോയിട്ടൊന്നുമില്ല. നമ്മൾ നന്നാക്കി വെച്ചതിൻ്റെ ശേഷം പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം നന്നായിട്ട് പോളിബയോൺ ഒന്നും കൂടിയും കൊടുക്കുക. അപ്പം നമ്മളിത് കൊടുക്കുന്നത് 15 ദിവസം കഴിഞ്ഞപ്പോൾ ഒന്നും കൂടിയും കൊടുത്തു. രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. ഒരു 3-ഓ 4-ഓ പ്രാവശ്യം നമുക്കിത് കൊടുക്കണം. അപ്പോൾ ഈ കാണിച്ചത് തന്നെ കാണിക്കുന്നത് എന്താ വെച്ചാൽ ഇത് ഫോളോ ചെയ്യുന്നവരുണ്ടെങ്കിൽ അതേപോലെ ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. നമുക്ക് നിറഞ്ഞു പൂത്ത് നിൽക്കണ്ടേ നമ്മളെ പ്ലാന്റുകളൊക്കെ. അപ്പോൾ എനിക്ക് പൂക്കുമ്പോൾ ആ കൂട്ടത്തിൽ നിങ്ങൾക്കും പൂക്കണമല്ലോ. അപ്പോൾ ഞാൻ കൊടുക്കുന്ന വളം അത് കറക്റ്റായിട്ട് നിങ്ങളെ കാണിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയണില്ല. 10 ml ആണ് 3 ലിറ്ററൊക്കെ ഞാൻ കൊടുത്തത്.
എല്ലാ പ്ലാന്റിനും അതിൻ്റെ ലീഫിൻ്റെ അടിയിൽ കൂടി മുകളിൽ കൂടിയൊക്കെ ആയിട്ടൊന്നാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. പോളിബയോൺ കൊടുത്തുകൊണ്ടുള്ള മെച്ചം എന്താണെന്നുള്ളത് ഞാൻ ഇന്നാൾ ഞങ്ങളോട് പറഞ്ഞിരുന്നു എന്ന് എനിക്ക് തോന്നണം. ഇനി ഇല്ലെങ്കിലും അന്ന് കൊടുത്തതിൻ്റെ ശേഷം നല്ല പുതിയ റൂട്ടുകളൊക്കെ പിന്നെയും വന്നിട്ടുണ്ട്. അതുപോലെ ക്ഷീണം മാറിയിട്ടുണ്ട്. പുള്ളിക്കുത്തുണ്ടായിരുന്നു, ഇലക്കൊക്കെ ഡാമേജുകളൊക്കെ ഉള്ളതൊക്കെ പോയിട്ടുണ്ട്. ലീഫൊക്കെ കണ്ടില്ലേ, ഒരു പ്രത്യേക എന്താണ് ഒരു കരുത്തുള്ള പോലെ വന്നിട്ടുണ്ട് കേട്ടോ. പോളിബയോണ് പിന്നെ കാര്യമായിട്ടുള്ള ഈ വൈറൽ രോഗങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല പ്ലാന്റ് നല്ല എന്താ പറയുക, എന്താണ് എന്താ ഇപ്പോൾ പറയുക, പ്ലാന്റിന് നല്ല ഹെൽത്ത് വരാൻ വേണ്ടിയിട്ട് ആണ് പോളിബയോണ് കൊടുക്കുന്നത്. രോഗങ്ങൾ ഒന്നും ഇല്ലാതിരിക്കാൻ, രോഗപ്രതിരോധ ശേഷി ഉണ്ടാവാൻ, അതിനൊക്കെ തന്നെയാണ് നമ്മൾ ഈ പോളിബയോണ് കൊടുക്കുന്നത് കേട്ടോ. മൊത്തത്തിൽ എല്ലാ പ്ലാന്റിനും കൊടുക്കുക കേട്ടോ. ഞാൻ എല്ലാ പ്ലാന്റിനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. അപ്പോൾ ഞാൻ ഇന്ന് കൊടുക്കുന്ന വളമാണ് നിങ്ങളെ കാണിച്ചത്. Okay, thank you for watching.